Jayasurya പഠിക്കാനൊക്കെ എങ്ങനെയായിരുന്നു?
ഭയങ്കര മോശമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വലിയ കാര്യമൊന്നുമില്ല.
ഉം, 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 ഉം.
ഓക്കെ.
ഒരു അടി കിട്ടുന്ന കുട്ടിയായിരുന്നു അത്? പാവമായിരുന്നു, ബഹളക്കാരനാ, ഉഴപ്പനാ?
അയ്യോ ഭയങ്കര ഉഴപ്പനായിരുന്നു, ഭയങ്കര. ക്ലാസ്സിലൊക്കെ ഇന്നും ലീല ടീച്ചറെ ഞാൻ ഓർക്കും, സംസ്കൃതം പഠിപ്പിച്ചിരുന്ന ടീച്ചർ. ഞാൻ ക്ലാസ്സിലിരുന്ന് ഒച്ചപ്പാടും ബഹളം എടുക്കും, എൻ്റെ പൊന്ന് ജയ നീ വല്ല സിനിമയിൽ അഭിനയിക്കാൻ പോകും, നിനക്ക് ഞാൻ നിന്ന് പഠിപ്പിക്കട്ടെ എന്ന് പറയും. ക്ലാസ്സിലൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, ഭയങ്കര ബഹളവും കാര്യങ്ങളും.
ആ.
പക്ഷെ രസമായിരുന്നു.
ഉം, ഉം.
ആരെയും ഹേർട്ട് ചെയ്തിട്ടില്ല, ഒരു ഇടി ബഹളത്തിനുണ്ടായിട്ടില്ല.
ആ ആ.
ചുമ്മാ ഇരുന്ന് ബ്ളബ്ലാന്ന് സംസാരിക്കും.
ഉം. ഇങ്ങനെ സംസാരിക്കുന്നവരാണ് ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഗേൾസിൻ്റെ അടുത്തൊക്കെ മിണ്ടാൻ പേടിയുണ്ടായിരുന്നു, അത് അവരുടെ അടുത്ത് ഭയങ്കര കമ്പനിയായിരുന്നു, അതോ കമൻ്റ് അടിക്കുമോ?
ഓ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. അത് ആ കാലഘട്ടത്തിൽ ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പം ചെയ്യാനാ?
ആ, അതാണ് ചോദ്യം. അത് തന്നെ സത്യം.
കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായിട്ടോ? അതൊന്നുമല്ല, അത് അപ്പം ചെയ്യേണ്ടത് അപ്പം തന്നെ ചെയ്യണം,
ആ, അല്ല, എങ്കിലേ നമുക്ക് ആ റിയൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
സംശയമില്ല. ഇന്ന് ഓർത്തിരിക്കാൻ പറ്റുന്ന നല്ല മൊമെന്റ്സ് ഉണ്ടെങ്കിൽ അന്നത് ചെയ്തതുകൊണ്ടല്ലേ.
അതെ, ഇന്ന് ചോദിക്കുമ്പോൾ അതേ ഉത്തരം. ഇതിപ്പോൾ നമ്മൾ എന്ത് ചോദിച്ചാൽ ഇല്ല, ഏയ് അതൊന്നുമില്ല, പിന്നെ ഡ്രൈ ആയി പോവില്ലേ?
ആ 15 വയസ്സിൽ 15-കാരൻ്റെ പോലെ ജീവിക്കണം, 30-കാരൻ്റെ പോലെ ജീവിച്ചിട്ട് എന്ത് കാര്യം? അയ്യോ അത് മോശമാണ്.
ആ, അത് ശരി.